ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പണ്ട് കാലത്തുണ്ടല്ലോ നമ്മളെ മുത്തശ്ശിമാരും ഉമ്മാമ്മമാരും ഒക്കെ ചോറിന്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന നല്ല പച്ചമാങ്ങ കൂട്ട് ചമ്മന്തിയാണ് കേട്ടാ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ welcome back to my YouTube channel Familyhour23. അപ്പോൾ ഈ ഒരു പച്ചമാങ്ങ കൂട്ട് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എന്താണെന്ന് കാണിച്ചു തരാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ ഇതാ ചുവന്ന മുളക് അഥവാ വറ്റൽ മുളക്, ഇനി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പച്ചമാങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇനി മിക്സിയുടെ ജാറിലേക്ക് പച്ചമാങ്ങയും തേങ്ങാക്കൊത്തും മുഴുവനായിട്ടിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട്. ഇനി ചൂടായി വന്ന പോട്ടിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കടുകും 1 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് കായവും വറ്റൽമുളകും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തിന്. കായം പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് കേട്ടോ കൂടുതൽ ബെറ്റർ. ഇതിനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റോളം നല്ലപോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പോട്ടിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ഉലുവയും 1.5 ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിന്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായ പച്ചമാങ്ങയും തേങ്ങാക്കൊത്തൂല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഒന്നിലും ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വേണ്ടുന്ന അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തുള്ള ആ ഒരു വാട്ടറെല്ലാം പോയി ഇത് നല്ലപോലെ ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായ ആ വറ്റൽമുളകിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഇതാ ഒരു 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല രീതിയിൽ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1 വീക്കെല്ലാം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ചോറിന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിന്റെ മേലെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ കൂടുതൽ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ബൈ.